തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ജോയിയെ കണ്ടെത്താനുള്ള തിരക്കിട്ട രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഒരു മനുഷ്യത്വവുമില്ലാതെ അപകടത്തിന്റെ ഉത്തരവാദിയാര് എന്ന് പരസ്പരം പഴിചാരി വഴക്കിടുകയായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷനും ദക്ഷിണ റെയിൽവേയും. ജോയിയുടെ ജീവനെടുത്ത ആമയിഴഞ്ചാൻ തോട്ടിലെ അറപ്പുളവാക്കുന്ന മാലിന്യ കൂമ്പാരത്തിനടിയിൽ എവിടെയോ നമ്മുടെ മനുഷ്യത്വവും പുതഞ്ഞു കിടക്കുകയാണെന്ന് തോന്നുന്നു. സ്വന്തം മുഖം രക്ഷിക്കുന്നതിനാണ് അധികാരികൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് തിരുവനന്തപുരം നഗരം പതിയെ തിരിച്ചറിയുമ്പോൾ കൈവിട്ടുപോയ ഒരവസരത്തെക്കുറിച്ച് ഓർമ്മിക്കാതിരിക്കാൻ എനിക്കാവില്ല. പക്ഷേ എൽ ഡി എഫ് ഈ അവസരം മനഃപൂർവ്വം നശിപ്പിച്ചതാണ് എന്ന് പരിഗണിക്കുമ്പോൾ ഒരുപക്ഷെ കൈവിട്ടുപോയത് എന്നത് തെറ്റായ പ്രയോഗമാവും. രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഞാൻ നിർദ്ദേശിക്കുകയും ആവിഷ്കരിക്കുകയും ഉറപ്പിക്കുകയും ചെയ്ത തിരുവനന്തപുരം ബാഴ്സലോണ ഇരട്ട നഗരം പദ്ധതിയെക്കുറിച്ച് തന്നെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ബാഴ്സലോണയുടെ പൂർണ്ണ പിന്തുണയുണ്ടായിട്ടും ഇടതുപക്ഷം ആ പദ്ധതിയെ ഇല്ലാതാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഒളിമ്പിക്സ് പോലെയുള്ള സുപ്രധാന അന്താരാഷ്ട്ര പരിപാടികൾ നടത്തി പരിചയമുള്ള പേരുകേട്ട തുറമുഖ നഗരമെന്ന നിലയിൽ ബാഴ്സലോണയ്ക്ക് മാലിന്യ സംസ്കരണം, നഗര സംവിധാനം, ജലസ്രോതസ്സുകളുടെ പുനരുജ്ജീവനം, കുടിവെള്ളം ലഭ്യമാക്കൽ എന്നീ നഗരപരമായ വിഷയങ്ങളിൽ പ്രത്യേക വൈദഗ്ധ്യമുണ്ട്. ഭൂമിശാസ്ത്രപരമായും രാഷ്ട്രീയമായും സാംസ്കാരികമായും തങ്ങളുമായി ഏറെ സാദൃശ്യമുള്ള തിരുവനന്തപുരവുമായി ഈ വൈദഗ്ധ്യം പങ്കുവെക്കാൻ ബാഴ്സലോണയ്ക്ക് കഴിയുമെന്നാണ് രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ കണക്കുകൂട്ടിയത്. അടിസ്ഥാന സൗകര്യ വികസനം, മികച്ച മാലിന്യ സംസ്കരണം, ജലസ്രോതസ്സുകളുടെ പുനരുജ്ജീവനം എന്നിവയ്ക്കൊപ്പം സാംസ്കാരിക, കായിക, ആരോഗ്യ മേഖലകളിലും ഇരട്ട നഗര പദ്ധതി പുതിയ വാതിലുകൾ തുറക്കുമായിരുന്നു. പരസ്പര സഹകരണത്തിലൂടെയുള്ള ഗവേഷണത്തിലൂടെ നമുക്ക് നമ്മുടെ റീജിയണൽ ക്യാൻസർ സെന്ററിനെ കൂടുതൽ മുന്നോട്ടെത്തിക്കാമായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ നേരിട്ട് ബാഴ്സലോണ സന്ദർശിച്ച് മേയർ ജോർദി ഹാരിയോ അടക്കമുള്ള പ്രധാന നഗര കൗൺസിൽ അംഗങ്ങളെ കണ്ട് സംസാരിച്ചിരുന്നു. എന്റെ അഭ്യർത്ഥനയനുസരിച്ച് നഗര കൗൺസിലിന്റെ അന്താരാഷ്ട്ര ബന്ധ വിഭാഗ അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല ബാഴ്സലോണിയൻ നയതന്ത്ര സംഘം അന്ന് തിരുവനന്തപുരം സന്ദർശിച്ചിരുന്നു. ഇവിടുത്തെ കോർപ്പറേഷൻ പ്രതിനിധികളുമായി ആദ്യഘട്ട ചർച്ചകൾ നടത്തിയ സംഘം ഏതൊക്കെ മേഖലകളിൽ സഹകരണം വേണമെന്ന് നിശ്ചയിക്കുകയും രണ്ടായിരത്തി പത്ത് ജനുവരിയിൽ ഈ ഉദ്യമത്തിന് അനുകൂലമായി ബാഴ്സലോണ നഗര കൗൺസിൽ പ്രമേയം പാസാക്കുകയും ചെയ്തു. അതായത് അന്ന് സഹകരണത്തിലൂടെയുള്ള വികസനത്തിനായി ബാഴ്സലോണ വലിയൊരു ബജറ്റ് തന്നെ നീക്കിവെച്ചിരുന്നു എന്നത് പ്രത്യേകം ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്. എൽ ഡി എഫ് ഭരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷന്റെ അനുകൂലമായ തീരുമാനം മാത്രമായിരുന്നു പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിരുന്ന അവസാനപടി. അനുകൂലമായ പ്രമേയം രൂപവൽക്കരണമെന്ന ഉദ്ദേശത്തോടെ അന്നത്തെ മേയർക്ക് കരട് കരാർ തയ്യാറാക്കി അയച്ചിരുന്നു. ഇതിനിടെ ചീഫ് ആർക്കിടെക്ട് അടങ്ങുന്ന രണ്ടാമതൊരു ബാഴ്സലോണിയൻ സംഘം തിരുവനന്തപുരത്തിന്റെ മറ്റു ഭാഗങ്ങൾ സന്ദർശിച്ച് പാർവതി പുത്തനാറിന്റെ പുനരുജ്ജീവനത്തിന് വേണ്ട പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ടായിരുന്നു.
തിരുവനന്തപുരം കോർപ്പറേഷൻ പ്രാദേശിക സ്വയംഭരണ വകുപ്പുകളുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണ് എന്ന് മേയർ ആദ്യമൊക്കെ അവകാശമുന്നയിച്ചെങ്കിലും സ്പോർട്സ്, I T, ആരോഗ്യം എന്നിവ കോർപ്പറേഷന്റെ അധികാരപരിധിക്ക് പുറത്താണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വൈകാതെ തന്നെ കരാറിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള തടസ്സവാദങ്ങളുമായെത്തി. യഥാർത്ഥത്തിൽ ഇരട്ട നഗര പദ്ധതി അന്ന് നഗര സംവിധാനം, ശുചീകരണം എന്നീ മേഖലകളിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹം പദ്ധതിക്ക് അനുമതി നൽകിയില്ല എന്ന് മാത്രമല്ല, നഗര കൗൺസിലിന്റെ മുന്നിൽ വിഷയം ചർച്ചയ്ക്ക് പോലും കൊണ്ടുവന്നില്ല. രണ്ട് ബാഴ്സലോണിയൻ വിദഗ്ധ സംഘങ്ങളുടെ സന്ദർശനത്തിനും ടാഗോർ ഹാളിൽ വെച്ച് നടന്ന ബാഴ്സലോണിയൻ സംഗീത ഗ്രൂപ്പിന്റെ മനോഹരമായ സംഗീത നിശയ്ക്കും മേയറും ബാഴ്സലോണിയൻ മേയറുമായി നടന്ന എണ്ണമറ്റ ഔദ്യോഗിക ആശയവിനിമയങ്ങൾക്കുമെല്ലാം ഒടുവിലാണ് പദ്ധതി തള്ളപ്പെട്ടത് എന്നത് അത്യന്തം വിഷമിപ്പിക്കുന്നതാണ്. ഒരു ചോദ്യത്തിന് മാത്രം എൽ ഡി എഫ് ഇപ്പോഴും ഉത്തരം നൽകാനുണ്ട്. കൊച്ചിയും കോഴിക്കോടുമടക്കമുള്ള ഇന്ത്യയിലെ മറ്റു നഗരങ്ങൾ എങ്ങനെയാണ് സമാനമായ ഇരട്ട നഗര കരാറുകൾ ഉണ്ടാക്കിയത്? അതും ഒരേ സമയം ഒന്നിലധികം നഗരങ്ങളുമായി. കരാർ ഒപ്പിടുന്നതിനുള്ള അവസാന തീയതി അടുത്തപ്പോഴും ഞാൻ അതേക്കുറിച്ച് ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചെങ്കിലും എൽ ഡി എഫ് കൗൺസിലിൽ ഒരു ലളിതമായ പ്രമേയം അവതരിപ്പിക്കുന്നതിലും അത് പാസാക്കുന്നതിലും പരാജയപ്പെട്ടു. എല്ലാറ്റിനെയും വിമർശന ബുദ്ധിയോടെ കാണുന്ന കോർപ്പറേഷന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ കരാർ ഒപ്പിടാനുള്ള അധികാരം തങ്ങൾക്കില്ല എന്നും നഗരവികസന മന്ത്രാലയത്തിന് അനുമതി വേണമെന്നും കോർപ്പറേഷൻ അവകാശപ്പെട്ടു. അനുമതി നേടിയെടുക്കാനുള്ള സന്നദ്ധത ഞാനവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല എന്ന് മന്ത്രാലയം മറുപടി നൽകി. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യമായിരുന്നെങ്കിലും അത് എളുപ്പത്തിൽ നേടിയെടുക്കാൻ എനിക്കാകുമായിരുന്നു. അവസാനം രണ്ടായിരത്തി പത്ത് ഡിസംബർ പത്തിന് ബാഴ്സലോണയുടെ നീണ്ടകാല ഓഫർ അവസാനിച്ചു. തങ്ങളുടെ ഭരണത്തിന് കീഴിലുണ്ടായ ജോയിയുടെ മരണത്തിന്റെ പേരിൽ വലിയ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും നേരിടുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ തിരുവനന്തപുരം ബാഴ്സലോണ ഇരട്ട നഗര പദ്ധതിയുടെ പരാജയത്തിന്റെ പേരിൽ എൽ ഡി എഫ് എന്റെ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇത് വിദ്വേഷ സ്വഭാവത്തിന്റെ അങ്ങേയറ്റമാണ്. നിരപരാധിയായൊരു മനുഷ്യന്റെ മരണത്താൽ കളങ്കപ്പെടാത്ത വ്യത്യസ്തമായ ഒരു സാഹചര്യമായിരുന്നെങ്കിൽ ഈ കുറ്റാരോപണങ്ങൾ രസകരമായി തോന്നിയേനെ. പക്ഷേ ഇപ്പോൾ ഇത് നാണം കെട്ട നീക്കമാണ്. ആത്യന്തികമായി ഒരു എം പിക്ക് ഭരണനിർവഹണ അധികാരമില്ല. അയാൾക്ക് നിർദ്ദേശിക്കാം, വിമർശിക്കാം, ഉപദേശിക്കാം, അനുനയിപ്പിക്കാൻ ശ്രമിക്കാം. പക്ഷെ തീരുമാനമെടുക്കാനോ നടപ്പാക്കാനോ ഉള്ള അധികാരമില്ല. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ലോക്സഭയിലെ തിരുവനന്തപുരത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ ഇതൊക്കെയും ഇതിലധികവും ചെയ്തിട്ടുണ്ട്. ഇത് ഞാനോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഏതെങ്കിലും ഒരു അംഗമോ സമാനമായൊരു പദ്ധതി നിർദ്ദേശിച്ചാൽ അത് ഇടതുപക്ഷത്തിന്റെ കേവല രാഷ്ട്രീയത്തിന് മുന്നിൽ ഒരു സംശയവുമില്ലാതെ ബലി നൽകപ്പെടും. ഭരണനിർവഹണം ഇടതുപക്ഷത്തിന്റെ നിയന്ത്രണത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെയും മുനിസിപ്പൽ കോർപ്പറേഷന്റെയും കൈകളിലാണുള്ളത്. വികസനത്തോട് ഒരു പ്രതിജ്ഞാബദ്ധതയുമില്ലാത്തവരുടെ കഴിവില്ലായ്മയുടെ വലിയ ഓർമ്മപ്പെടുത്തലാണ് ജോയിയുടെ അസ്വസ്ഥപ്പെടുത്തുന്ന അകാല മരണം.